നമ്മുടെ ടെക്നോളജിയുടെ റൂട്ട്സ് ഒരു ഇസ്ലാമിക് സിവിലൈസേഷനോട് എത്രത്തോളം ബന്ധപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാണിക്കുന്ന ഒരു ഒരു പ്രസന്റേഷനാണ്. ഇതിങ്ങനെ ഞാൻ മൂവ് ചെയ്യുമ്പോൾ six hundred A D six hundred മാറി സിക്സ് സിക്സ് ഫിഫ്റ്റിയിലാണ് വെർട്ടിക്കൽ ആക്സിസ് വിൻഡ് മില്ല് വരുന്നത്. അടുത്ത് സൂം ഇൻ ചെയ്യാം. പിന്നെ സിക്സ് സെവൻറ്റി വണ്ണിൽ semi circular domes, seven hundred ഫോറിൽ free care hospital, horseshoe arcs, scientific method seven hundred seven twenty ടൂവിൽ modern chemistry seven twenty two. Modern chemistry Jabir bin ഹയ്യാനാണ് modern കെമിസ്ട്രിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. അതേപോലെ തന്നെ എക്സ്പ്ലോയിറ്റേഷൻ ഓഫ് ഓയിൽ ഫീൽഡ്സ്, പിന്നെ ഫസ്റ്റ് ഫാർമസി സെവൻ ഫിഫ്റ്റി സെവനിൽ ബാഗ്ദാദിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഫസ്റ്റ് ഫാർമസി തുടങ്ങിയിട്ടുള്ളത്. യൂറോപ്പിലൊക്കെ റിനൈസൻസിന്റെ സമയത്താണ് ആദ്യത്തെ ഫാർമസി എന്നാണ് ഇതിൽ പറയുന്നത്. Systematic use of zero seven eighty ഫൈവിലാണ് അൽ ഹവാരിസ്മി എന്ത് ചെയ്യുന്നത്, ഒരു സീറോയുടെ യൂസേജ് തുടങ്ങി വെക്കുന്നത്. പിന്നീട് അങ്ങോട്ടൊരു ഇസ്ലാമിക് സിവിലൈസേഷൻ്റെ ഒരു സുവർണ കാലഘട്ടം, chemical process, isolation of alkalis, arsenic, artificial pearls, perfume industry, Arabic numerals എന്ന് തുടങ്ങി വലിയ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടക്കുന്ന ഒരു സമയമാണിത്, ടെറസ്ട്രിയൽ ഗ്ലോബ്. പിന്നീട് നയൻ ഹൺഡ്രഡ്സിൽ lenses, horizontal axis, windmills, kerosene lamps, planetarium. Eight എയ്റ്റിയിൽ planetarium എന്നുള്ളത് അബ്ബാസ് ബിൻ ഫിർനാസ് ആണ് ആദ്യത്തെ പ്ലാനറ്റോറിയം ബിൽഡ് ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്, റൈറ്റ്. പിന്നീട് പ്ലാസ്റ്റർ കാസ്റ്റ്, നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ടൈപ്പുള്ള plaster cast Abubakar Muhammad bin Zakariya Razi nine ഹൺഡ്രഡിൽ കണ്ടെത്തിയതാണ്. പല്ലുണ്ടല്ലോ, കോസ്മെറ്റിക് ഡെന്റിസ്ട്രി, ഡെന്റിസ്ട്രി എന്നുള്ളത് സക്കരിയ റാസി വീണ്ടും അദ്ദേഹം തന്നെ തുടങ്ങി വെച്ചൊരു ഫീൽഡാണ്. പിന്നീട് വരുന്നത് തൗസൻഡ്സിൽ calculation of sine tables, Abu al Wafa എന്നുള്ള ഒരു സയൻറ്റിസ്റ്റാണ് കാൽക്കുലേഷൻ ഓഫ് സൈൻ ടേബിൾ തുടങ്ങി വെച്ചിട്ടുള്ളത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. Fountain pen, first fountain pen was made by Qadi Abu Hanifa al Numan. പിന്നീട് യെസ് ഒരു next nine ninety two spherical geometry, catgut നമ്മൾ സർജറിയിലൊക്കെ ഉപയോഗിക്കുന്നത് അൽ സഹ്റാവിയാണ് ആദ്യമായിട്ട് ഈ സർജിക്കൽ സ്റ്റിച്ചിങ്ങിന് വേണ്ടി ഇത്തരം കാറ്റ്ഗട്ട്സ് ഉപയോഗിക്കുന്നത്. കോട്ടൺ ആൻഡ് അഡ്ഹസീവ് ഡ്രസ്സിങ് അതും അദ്ദേഹം തന്നെയാണ്, അദ്ദേഹം ഒരു ഫിസിഷ്യനാണ്, അദ്ദേഹമാണ് യൂസ് ചെയ്ത് തുടങ്ങിയത്. സർജിക്കൽ ടൂൾസും അദ്ദേഹത്തിന്റെ കണ്ടെത്തലാണ്, ക്യൂറേറ്റ്, റിട്രാക്ടർ, സർജിക്കൽ സ്പൂൺസ് ഒക്കെ. പിന്നെ ഒരുപാട് സംഭവങ്ങൾ. Experimental psychology, Ibn al Haytham first attempts to introduce experimental psychology in Cairo in a hospital. Ibn al ഹൈത്തമാണ് ഒപ്റ്റിക്സിലൊക്കെ കിതാബ് അൽ മനാദിറൊക്കെ എഴുതിയ ആളാണ്.
ക്വാറന്റൈൻ കാണുന്നുണ്ട്. ഇതെന്താ സംഭവം? കണ്ടേജിയസ് ഡിസീസ് സ്പ്രെഡ് ചെയ്യുന്ന ഫസ്റ്റുമായിട്ട് ക്വാറന്റൈൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ഇബ്നു അൽ സിനയാണ്. പ്രസന്റ് ഡേ ഉസ്ബെക്കിസ്ഥാനിലാണിത്. പിന്നെ ഇത് കൊണ്ടുപോകാന്നുള്ളത് കുറേ ഉണ്ടത്. Mind body connection, law of refraction. Law of refraction എന്നുള്ളത് ഇബ്ൻ അൽ സഹലാണ്. സ്നെൽസ് ലോ ഓഫ് റിട്രാ ഇന്ന് അറിയപ്പെടുന്ന സ്നെൽസ് ലോ ഓഫ് റിഫ്രാക്ഷൻ ആദ്യമായിട്ട് സൈസ് ഓഫ് ലെൻസ് മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ഇബ്നു സഹൽ എന്ന് പറയുന്ന സയന്റിസ്റ്റാണ്. സ്നെൽസ് ലോ പിന്നീട് പ്രൂവ് ചെയ്തത്, actual Snell's law sixteen twenty വണ്ണിൽ തന്നെ, പക്ഷേ അതിന് മുമ്പേ അത് പ്രൂവ് ചെയ്തത് ഇബ്ൻ അൽ ഹൈത്തമാണ്. Flywheel driven chain pump, universal astrolabe എന്ന് തുടങ്ങി തൗസൻഡ് ഹൺഡ്രഡ്സിലെ episemo epidemiology of measles, parasitology parasitology origin of parasitology, discovery of cause of diseases scabies can be traced to the work of Muslim physician Abu Marwan Abdul Malik ibn Abi Ala Zuhr. Islamic Spain സെവിയയിലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അതിങ്ങനെ ആ കോൺട്രിബ്യൂഷൻസ് ആക്ച്വലി ഇങ്ങനെ കുറഞ്ഞു വരുന്നത് നമുക്കിതിങ്ങനെ പോകുമ്പോൾ കാണാം. ഇവിടെ വീണ്ടും ഒരുപാട്, എനിക്ക് തോന്നുന്നത് ഒരു കോർഡോവൻ സ്പെയിനിലായിരിക്കും, റൈറ്റ്? യെസ്, ഒരു മെറ്റൽ കാസ്റ്റിങ്സ്, പിന്നെ programmable analogue computer, pre programmed mechanism Algiers castle clock is regarded as first programmable analog computer, hand washing automation, close loop systems, magnetic compass. നാവിഗേഷന് വേണ്ടിയിട്ട് മാഗ്നറ്റിക് കോമ്പസ് ആദ്യമായിട്ട് മുസ്ലിം നാവിഗേറ്റേഴ്സ് ആണ് യൂസ് ചെയ്യുന്നതാണ് പറഞ്ഞിരുന്നത് പറയുന്നത്. ഹാൻഡ് ഗൺ, തോക്ക് കണ്ടുപിടിച്ചത്, hand gun in the form of a bamboo tube reinforced with iron was first used by Egyptian soldiers, Battle of Ain Jalut in twenty sixty C E. ഒരുപാട് സംഭവങ്ങളുണ്ട്. Torpedo, cannon, mathematics of rainbow, first place person to explain the mathematics of rainbow, total internal reflection Kamal ad-Din al ഫാരിസിയാണ്, who work with Qutbuddin al Shirazi in Tabriz, ഇറാനിൽ നിന്ന്. Sociology, economic theory, first academic economics in the world was distinguished Muslim scholar Ibn Khaldun. Ibn ഖൽദൂനാണ് ആദ്യത്തെ എക്കണോമിസ്റ്റ് ആയിട്ട് അറിയപ്പെടുന്നത്, അക്കാഡമിക് എക്കണോമിസ്റ്റ്. സ്കേർവിയുടെ treatment, plate of zones, matchlock muskets, ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ. പിന്നീട് അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, ഹിസ്റ്ററിയിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇസ്ലാമിക് അല്ലെങ്കിൽ അറബിക് സിവിലൈസേഷൻ്റെ ഏതാ പിന്നൊന്നും അങ്ങോട്ട് അധികം ആക്ച്വലി ഇല്ല, റൈറ്റ്? പക്ഷെ ഇവിടെ വാക്സിനേഷൻസ് വരുന്നുണ്ട്. Vaccinations inactive doses, weakened doses കൊടുക്കുന്നത് അനറ്റോലിയൻ ഒട്ടാമൻ തുർക്കിഷ് ഫിസിഷ്യൻസ് അവർ മുമ്പ് കൊടുത്തു തുടങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്, which is interesting. നമ്മൾ സാധാരണ ലൂയിസ് പാസ്റ്റർ ഇങ്ങനത്തെ കുറേ ആൾക്കാരൊക്കെ നമ്മൾ കേൾക്കാറുള്ളത്, റൈറ്റ്? അപ്പോൾ വലിയ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നമുക്ക് ആക്ച്വലി ഈ ഒരു എയ്റ്റീൻ ഹൺഡ്രഡ് വരെയുള്ള, സിക്സ് ഹൺഡ്രഡ് മുതൽ എയ്റ്റീൻ ഹൺഡ്രഡ് വരെയുള്ള കാലഘട്ടത്തിൽ നമുക്ക് ഒരു അറേബ്യൻ സിവിലൈസേഷൻ ആക്ച്വലി കാണാൻ പറ്റും.